കയറി പോയതാ.
ഇതുകൂടി കേട്ടിട്ട് നീ പോയാ മതി.
ഉം.
നീ മീൻ കഴിക്കുമോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ.
ചത്ത വസ്തുവിന്.
കഴിഞ്ഞ ദിവസം jasna saleem എന്ന് പറയുന്ന ഒരു മതകാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചർച്ച ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒരു ബ്ലോഗർ, നമ്മളത് അധികം ചർച്ച ചെയ്യാത്തൊരു ബ്ലോഗറാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എൻ്റെ അറിവിന് പരിമിതികളുണ്ടാവും. എങ്കിലും ഇതിൽ കുറച്ചൊരു ശാസ്ത്രീയത കൂടി ഉള്ളത് കൊണ്ട് ഇതിനെക്കുറിച്ചൊരു റിപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. jasna saleem ചോദിച്ചൊരു ചോദ്യം, ഒരു നമുക്കറിയാം ഇസ്ലാം എന്ന് പറയുന്നൊരു മതമുണ്ട്, നിങ്ങൾക്കറിയുമെന്നറിയില്ല. സമർപ്പണത്തിലൂടെ, ഈശ്വര സമർപ്പണത്തിലൂടെ സമാധാനം കൈവരിക്കുക എന്നാണ് മലയാളത്തിൽ പറയാ. അങ്ങനൊരു മതം ഇന്ന് കേരളത്തിലൊക്കെ നല്ലൊരു ശതമാനം ആൾക്കാർ വിശ്വസിച്ചു പോകുന്നൊരു മതമാണ്, ലോകാടിസ്ഥാനത്തിലുണ്ട്. പലർക്കും ബേസിക്കായിട്ടുള്ള പലതും അറിയാത്തതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ചും നമുക്കുള്ളൊരു ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന വിവാദ വിഷയങ്ങൾക്കനുസരിച്ചായിരിക്കും. അതിനതിൻ്റെ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അതുകൊണ്ട് പറയാണ്, ഈശ്വര സമർപ്പണത്തിലൂടെ സമാധാനം കൈവരിക്കുന്ന ഒരു വിശ്വാസ കൂട്ടായ്മ, അവർക്കിടയിലൊരു വിശ്വാസമുണ്ട്, ചത്ത ഇറച്ചി എന്ന് പറയുന്നത് ഹറാമാണ്. ഹറാമിൻ്റെ ഓപ്പോസിറ്റ് ഹലാലാണ്. ഹലാൽ എന്ന് പറയുമ്പോൾ ശുദ്ധമായത്, ഹറാം എന്ന് പറയുമ്പോൾ അശുദ്ധമായത്. അപ്പോൾ ചത്ത ഇറച്ചി കഴിക്കുന്നത് അശുദ്ധമാണ്, അത് പാടില്ല. അതുകൊണ്ട് തന്നെ രക്തം വാർന്നൊഴുക്കുന്ന മൃഗങ്ങളാണെങ്കിൽ അതില്ലാതെ അതും പാടില്ല എന്നാണ്. പക്ഷേ ഇതിൽ ഒരു എക്സ്ക്യൂസ് ഉണ്ട്. പച്ചക്കറികൾ അത് ചത്തതാണെങ്കിലും പക്ഷേ പഴമായി പോയതാവരുത്, അത് ഹലാലാണ്. എല്ലാ പച്ചക്കറികളും അതും ജീവനുള്ള വസ്തുക്കളാണല്ലോ. ചെറിയ ചെറിയ സൂക്ഷ്മജീവികൾ, ബാക്ടീരിയ, വൈറസ്, പാരസൈറ്റ്, ഫംഗസ്, ഇതൊക്കെ ചെറിയ സൂക്ഷ്മജീവികളാണ്. ഇത് ചെടികളുടെ മേലിലും മറ്റ് മൃഗ മറ്റ് ജീവജാലങ്ങളുടെ മാംസങ്ങളുടെ മേലൊക്കെ ആയിട്ട് കോടാനുകോടി ജീവികൾ ഇങ്ങനത്തെ ഉണ്ട്. അതൊക്കെ ഹലാലാണ്. പക്ഷേ നമുക്ക് അപകടങ്ങൾ ഉണ്ടാക്കുന്ന ചില സൂക്ഷ്മജീവികൾ ഹ-, ഹറാമാണ്. മനസ്സിലായില്ലേ? ചില വൈറസുകൾ അപകടകരമായത് അതൊക്കെ ഹറാമാണ്. അതാണ് ചീഞ്ഞളിഞ്ഞ ഭക്ഷണങ്ങൾ പാടില്ല, ഹറ ഹറാമാണെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നിഷിദ്ധവും ഉണ്ട്, ഹറാമും ഉണ്ട്, ഹലാലുണ്ട്, അശു ശുദ്ധമായതുമുണ്ട്, ത്വയ്യിബുമുണ്ട്. നിങ്ങൾക്ക് അലോടല്ലാത്ത ചില കാര്യങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ ഒരു ഡോക്ടർ പറയാണ് ഒരു ആളടുത്ത് നിങ്ങൾ ഇന്ന ഭക്ഷണം കഴിക്കരുതെന്ന്, അത് പാടില്ല. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ ബേസിക്കായിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ, പലർക്കും ഒന്നിൻ്റെ യാഥാർത്ഥ്യം അവരറിയുന്നത് അതിൻ്റെ വസ്തുതകൾ നോക്കിയിട്ടല്ല, സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് അഭിപ്രായങ്ങളെക്കുറിച്ചും പലർക്കും സ്വയം ഉണ്ടാക്കിയെടുത്ത അഭിപ്രായങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടാണ്. അപ്പോൾ അവർ ചോദിച്ചൊരു ചോദ്യത്തിനെക്കുറിച്ച് എനിക്കൊന്ന് ചർച്ച ചെയ്യണം തോന്നി. കാരണം സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഇതിലൊരു മതത്തിൻ്റെ ലാബിളൊന്നും അവർ ഒട്ടിക്കണ്ട കേട്ടോ, അത് ഉദ്ദേശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് മതമൊന്നുമില്ല. ദൈവം എന്ന് പറഞ്ഞാൽ ഈ നിമിഷത്തിലെ യാഥാർത്ഥ്യമാണ്, അത് ശാസ്ത്രീയമാണ്, അതിപ്പോഴത്തെ അനുഭവമാണ്, അത് നമ്മുടെ ബ്രീത്തിങ്ങോടൊപ്പം നമ്മോടൊപ്പം ഇപ്പോഴുള്ള സംഭവമാണ്. അല്ലാണ്ട് നമ്മൾ സങ്കല്പിക്കുകയോ കഥ രൂപങ്ങളോ ഒന്നുമല്ല, ഇത് റിയൽ ഫീലിംഗ് ആണ്.
റിയലായിട്ട് നമ്മുടെ കോശങ്ങൾ, ഓരോ കോശങ്ങൾ, നമ്മുടെ മൈറ്റോകോൺട്രിയ, ഇതൊക്കെ അനുഭവിച്ചറിയുന്നൊരു സംഭവമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അതിനെ ആ രൂപത്തിലേക്ക് കാണാൻ പാടുള്ളൂ. അതെല്ലാവർക്കും ഒന്നാണ് അല്ലേ? നമ്മുടെ ശരീരങ്ങൾക്കൊക്കെ ഒന്നാണ്, അത് വ്യത്യസ്തമല്ല. വ്യത്യസ്തമാണെന്ന് വിശ്വസിക്കുന്നതാണ് അത്. നമ്മളെ പല സ്റ്റോറികളാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. അല്ലാതെ ദൈവം എന്ന് പറയുന്ന യാഥാർത്ഥ്യം അതിൽ ഒരു വ്യത്യാസവുമില്ല, അതിപ്പം ഉണ്ട്. ഇപ്പം നമ്മൾ ബ്രീത്തിങ്ങിനെ കുറിച്ച്, നമ്മുടെ ആക്സിലേഷനിലൂടെ ഗ്രാവിറ്റിയെ കുറിച്ച് പറയുന്നത് പോലെ ഒന്ന് ശ്വാസം അനുഭവിച്ച് നോക്ക്, ഒരു ദൈവത്തെ ഫീൽ ചെയ്യാം. ഒന്ന് പ്രപഞ്ചത്തിലേക്ക് കണ്ണ് തുറന്ന് നോക്ക്, ദൈവത്തെ ഫീൽ ചെയ്യാം. ദൈവത്തിൻ്റെ ചന്ദ്രൻ കറങ്ങുന്ന ഗ്രഹങ്ങളിലേക്ക് നോക്ക്, ദൈവത്തിൻ്റെ ആ സ്ട്രക്ചർ നിങ്ങൾക്ക് അവിടെ അനുഭവിച്ചറിയാം. ശാസ്ത്ര മൈറ്റോകോൺട്രിയ വെച്ചൊരു സൂക്ഷ്മ ജീവിയെ പരീക്ഷിച്ച് നോക്ക്, ദൈവത്തിൻ്റെ നിയന്ത്രണം അവിടെ അനുഭവിച്ചറിയാം. പ്രസൻറ്റൻസിലെ ദൈവം. വിഷയങ്ങൾ കടന്നു പോവുകയാണ്, കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വിഷയത്തെക്കുറിച്ച് പറയാണല്ലോ വേണ്ടത്. അപ്പോൾ അവൾ ചോദിച്ചൊരു ചോദ്യം, മീൻ ചത്തതല്ലേ അത് ഹറാമല്ലേ എന്നുള്ളത്. മീൻ ചത്തതല്ലേ അത് ഹറാമല്ലേ? പച്ചക്കറികൾ നമ്മൾ കഴിക്കുമ്പോൾ അത് ഹലാലാണ്, അതിലും ചത്ത വലിയ വ്യത്യാസമൊന്നുമില്ല. സസ്യങ്ങളും ജീവജാലങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ തെറ്റ്. ശാസ്ത്രീയപരമായിട്ട് പറഞ്ഞാൽ സെയിമാ സസ്യം, പക്ഷേ അതിലുണ്ടാവുന്ന കെമിക്കൽ കോമ്പിനേഷൻ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഇത്ര ലിമിറ്റ് പാടുള്ളൂ അത്ര പാടുള്ളൂ എന്ന് പറയാൻ കാരണം. ഇതിലൊക്കെ ജീവികളുണ്ട്, സൂക്ഷ്മജീവികൾ എന്താ ജീവികളല്ലേ? ഒരു പോത്തിനെ പോലെ തന്നെ വലിയൊരു ആത്മാവും നിയന്ത്രണങ്ങളും ജീവനുള്ള ജീവിയാണ് ഒരു ചെറിയ പ്രയോൺ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ കണികയായിട്ടുള്ള ഏറ്റവും സൂക്ഷ്മജീവി, അല്ലെ വൈറസ്, അല്ലെ ബാക്ടീരിയ, അതൊക്കെ ഒക്കെ ജീവജാലങ്ങൾ തന്നെ പെടുത്തണം നമ്മൾ. പലപ്പോഴും നമ്മളതൊന്നും പെടുത്തൂല. അപ്പം അങ്ങനെയാണ് അതൊക്കെ പെടും. ചെടി നമ്മളൊരു പച്ചക്കറി ഇങ്ങനെ അരിഞ്ഞ് മുറിക്കുമ്പം അതും ജീവനുള്ള വസ്തു തന്നെ അല്ലേ? അപ്പം ജസ്ന സലീമിനോട് പറയാണ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു വസ്തുത. പിന്നെ എങ്ങനെയാണ് മത്സ്യം, വെട്ടുകിളി ഇതും പാടുണ്ട് മറ്റേത് പാടില്ല എന്നാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് ചർച്ച ഒന്ന് ചെറിയ ശാസ്ത്രീയപരമായിട്ടുള്ളൊരു അന്വേഷണം നടത്തി. കഴിഞ്ഞ ദിവസമാണ് ഒരു ജസ്ന ബ്ലോഗ്, അപ്പം സമാധാനധർമ്മം എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ കുട്ടി വിശ്വസിക്കുന്ന ധർമ്മം ഏതാണെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പം നമ്മൾ ആ ധർമ്മത്തിൽ ഇങ്ങനെ പറഞ്ഞതാണോ അവൾ പറയുന്നത്. ഞാനൊക്കെ മലയാളിച്ചേ പറയുന്നുള്ളൂ, അറബി വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം ഒക്കെ ആൾക്കാർക്ക് അതൊക്കെ മാനിപ്പുലേഷൻ ഉണ്ടാക്കുക. നമുക്ക് ആത്മീയത എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്ദേശവും അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നതും ഓരോ ഇതിലായിരിക്കണം സംസാരിക്കേണ്ടത് അല്ലെ? ഗുരു നിത്യ ചൈതന്യയതി, സ്വാമി വിവേകാനന്ദൻ, പിന്നെ നമ്മുടെ നമ്മുടെ ഓ ശ്രീനാരായണ ഗുരു, ഗുരുനാനാക്ക്, ഒരുപാട് സൂഫി നേതാക്കന്മാർ അല്ലേ?
മാർ നമ്മുടെ മാർപ്പാപ്പ, ഇവരൊക്കെ സംസാരിക്കുന്ന ഒരു ഭാഷയിൽ പൊതുവേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിൽ അതിലൊരു ആത്മീയത കാണാറുണ്ട്. ഒരു പ്രത്യേക സ്ട്രക്ചേർഡ് പ്ലാറ്റ്ഫോമിലെ സംസാരങ്ങളല്ല അവരുണ്ടാകുക. മനുഷ്യകുലത്തോടാണ് സംസാരിക്കുക. വേദഗ്രന്ഥങ്ങളൊന്നും ഒരു മതത്തോടല്ല സംസാരിക്കുന്നത്, വേ മനുഷ്യകുലത്തോടാണ്. ഓക്കെ, ഞാൻ പലതും പറയാൻ, നമ്മളെ ഒപ്പീനിയൻസ് പറയാനുള്ളത് നമ്മളെ വ്ളോഗ്. അപ്പോൾ അത് വിഷയത്തിൽ നിന്ന് വ്യതിച്ച് വ്യതിചലിച്ച് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ചത്ത മീനിനെയും ചത്ത മൃഗങ്ങളെയും കഴിക്കുന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് ശാസ്ത്രീയവും മതപരമായിട്ടും ചർച്ച ചെയ്ത് നോക്കാം. നിഷിദ്ധമായ ചത്ത ചീഞ്ഞളിഞ്ഞ ഇതും രക്തം ഇങ്ങനെ വല്ലാതെ ഒഴുകിപ്പോകുന്നതുമായിട്ട് മൃഗങ്ങൾ ഒഴിവുള്ള രണ്ടെണ്ണാണ് മീൻ അല്ലെ കടൽ ജീവികൾ, പിന്നെ വെട്ടുകിളി ലോക്കസ് അല്ലേ. ഇത് ഒരു ആശയക്കുഴപ്പമാണെന്ന് പറയാൻ പറ്റൂല. സൃഷ്ടികളുടെ സ്വഭാവം കണക്കിലാക്കിയുള്ള ദൈവികമായ ഒരു അനുമതിയാണെന്ന് നമുക്ക് പറയാം. ഞാൻ പറഞ്ഞല്ലോ, സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ്, ചെടികൾ, ചെടികളിൽ അടങ്ങിയിട്ടുള്ള ബാക്ടീരിയകൾ. ഒരു ചെടി, നമ്മളിപ്പോൾ ഒരു പച്ചക്കറി, ഒരു ചെറിയൊരു പയറങ്ങോട്ട് കഴിക്കുമ്പോൾ അതിൽ എത്ര ജീവികളെ നമ്മൾ കഴിക്കുന്നുണ്ടാവും? അതിൻ്റെ കോശങ്ങളെക്കാളും ഇരട്ടിൻ്റെ ഇരട്ടി നമ്മൾ കഴിക്കുന്നുണ്ടാവും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അത് അപ്പം ഇതിങ്ങനെ ഇതിൻ്റെ ചോദിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചോദിക്കേണ്ടി വരും. അതെല്ലാം അങ്ങനെ ചാപ്പാടാക്കുമ്പോൾ അത്രയും ജീവികളെ തന്നെ നമ്മൾ ചാപ്പാടാക്കുന്നത്. ഇന്ന് സൂക്ഷ്മം അസൂക്ഷ്മം അല്ലെങ്കിൽ വലിയതെന്നൊന്നും വ്യത്യാസമല്ല. ഇന്ന് നമുക്കതെല്ലാം മനസ്സിലാക്കാനുള്ള സാഹചര്യം നമുക്കിവിടെ ശാസ്ത്രീയപരമായിട്ടുണ്ട് അല്ലേ. ചാവുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് നമ്മളെ വലിയ ജീവികൾ, അനിമൽസ്, അതിൽ ബ്ലഡ്, അവ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ അതിൻ്റെ ബ്ലഡ് ട്രാപ്പ് ചെയ്ത് കിടക്കും. അത് നമ്മളെ ശരീരത്തിലെ വളരെ അപകടകരമായിട്ടുള്ള ബാക്ടീരിയകൾക്കും വിഷവസ്തുക്കൾക്കും പിന്നെ അതിങ്ങനെ ചീഞ്ഞളയാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങൾക്കും ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് അതായിരിക്കും, ഈ വിഷാംശങ്ങളൊക്കെ എത്താൻ. പക്ഷെ മീനിൻ്റെത് അങ്ങനെയല്ല, അതൊരു കോൾഡ് ബ്ലഡഡ് ആണ്. അത് ജീവിക്കുന്നത് വെള്ളത്തിലാണ്. പിന്നെ അതിൻ്റെ മരണം സംഭവിക്കുന്ന രീതിയും വളരെ വ്യത്യസ്തമാണ്. അപ്പം എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനൊരു കാര്യം നിരോധിച്ചത്? ഒന്ന്, രക്തത്തിൽ ഒരുപാട് വിഷാംശങ്ങളുണ്ട്, മാലിന്യങ്ങളുണ്ട്, അത് വേഗ വേഗത്തിൽ ഒഴുകുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഈ പകർച്ചവ്യാധികളൊക്കെ തടയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇതുപോലൊരു ദൈവിക നിയമം ഇവിടെ വന്നത്. ഭൂമിയിലെ ഈ വലിയ മൃഗങ്ങൾ ശരിയായ രീതിയിൽ കട്ട് ചെയ്താൽ മാത്രമേ എന്താകുള്ളൂ, ഈ രക്തം മുഴുവനായിട്ട് ഒഴുകിപ്പോകുള്ളൂ. മീനുകൾക്ക് പക്ഷേ രക്തം വളരെ കുറവാണ്. മനുഷ്യരെ പോലെയല്ല, മറ്റ് മൃഗങ്ങളെ പോലുള്ള സർക്കുലേഷൻ അല്ല. പിന്നെ അവർക്കുള്ള അവർക്ക് കിട്ടുന്ന വെള്ളം തന്നെ ഈ ടോക്സിനുകളെ ഒരുപാട് ഡൈല്യൂട്ട് ചെയ്ത് കളയും.
അപ്പം ഈ ചത്ത് ചീഞ്ഞ് ചത്തളിഞ്ഞ മറ്റ് മൃഗങ്ങൾ അവരുടെ ഭക്ഷണം എന്തുകൊണ്ടാണ് നിഷിദ്ധമാക്കിയത് അല്ലെങ്കിൽ ഹറാമാക്കിയത്? എന്തുകൊണ്ടാണ് അത് അനുവദനീയം അല്ലെങ്കിൽ ഹലാലാക്കാത്തത്? ഇതൊരുപാട് രോഗങ്ങൾ കാരണമാവും, സ്പ്രെഡ് ചെയ്യാൻ കാരണമാവും. മനസ്സിലായില്ലേ? അത് അശുദ്ധിയാണ്. ആന്ത്രാക്സ്, സാൽമണല്ല, ക്ലോസ്ട്രിഡിയം ടോക്സിനുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ? പക്ഷെ മരിച്ചൊരു ഫിഷ് അത് സ്പോയിലാവുമ്പം അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ മനുഷ്യൻ സഹിക്കാൻ പറ്റാത്തതാവും. ചീഞ്ഞളിഞ്ഞ മീനിനൊക്കെ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്കത് ഒഴിവാക്കാൻ പറ്റും. ആ ചീഞ്ഞളിഞ്ഞ മീൻ അത് അല്ല അനുവദനീയമല്ല ജസ്ന, മനസ്സിലായില്ലേ? ഞാൻ ഈ കുട്ടിക്ക് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചു. റെയറായിട്ട് മാത്രമേ എന്താക്കുള്ളൂ, ബ്ലഡ് ബോൺ ആയിട്ടുള്ള അസുഖങ്ങൾ, ടോക്സിൻസുകൾ ട്രാൻസ്മിറ്റ് ചെയ്യുള്ളൂ. തീർച്ചയായിട്ടും നമുക്കറിയാം, കാരുണ്യവാനായ ദൈവത്തിൻ്റെ ശാന്തിധർമ്മം ഇസ്ലാം അതെപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് പബ്ലിക് ഹെൽത്തിൻ്റെ ആരോഗ്യമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ഭക്ഷണത്തിൽ തന്നെ ഒരു നിയമം വെക്കുന്നത്, അനുവദനീയവും അനുവദനീയമല്ലാത്തതും. പച്ചക്കറികൾ അത് ജീവജാലങ്ങളാണ്, സൂക്ഷ്മ അനുവദനീയമാണ്, അവക്കും ജീവനുള്ളത് തന്നെയാണ്, ജീവനില്ലാത്ത വസ്തുവൊന്നുമല്ല പച്ചക്കറി എന്ന് പറഞ്ഞാൽ. മത്സ്യങ്ങൾ ഇതുപോലെ അനുവദനീയമാണ്. മത്സ്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാം ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയ നല്ല കൊഴുപ്പുള്ളതാണ്. എന്നാൽ ചീഞ്ഞളിഞ്ഞ ചത്ത മൃഗങ്ങൾ അതിനുള്ളിൽ എങ്ങനെയൊക്കെയാണ് അസുഖങ്ങൾ പെരുകാൻ സാധ്യതയുണ്ട് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്ത. അതുകൊണ്ട് അത് അനുവദനീയമല്ല, അത് ഹലാലല്ല. മനസ്സിലായില്ലേ? ഈ രക്തം അറുത്തിട്ട് അത് ഒഴുകി പോകുന്നതായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള മാംസം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. എന്നാൽ വെജിറ്റേറിയൻ കഴിക്കുന്നവർ മുഴുവനും ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആൾക്കാരാണ്. അത് പ്രത്യേകം ഓർക്കണം നമ്മൾ. ചുരുക്കി പറഞ്ഞാൽ ഇത് നമുക്ക് എങ്ങനെ വിചാരിക്കാം? ഇപ്പോൾ ഒരു പാല് നമ്മൾക്കിത് പെട്ടെന്ന് കേടാവും അല്ലേ? ബിസ്ക്കറ്റ് പക്ഷെ അങ്ങനെ ആവില്ല, ഡ്രൈ ബിസ്ക്കറ്റ് അതുപോലെയാണ്. ജസ്ന, മനസ്സിലായില്ലേ? നമ്മളെ നാട്ടുകാരിയാണ് ജസ്ന. ഇവരെ പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല, എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയില്ല. പലപ്പോഴും ചില പോസ്റ്റുകളൊക്കെ കാണാറുണ്ട്. ആ കുട്ടിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രം മനോഹരമായി വരക്കും എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോഴാണ് കുറച്ചൊക്കെ ഇങ്ങനത്തെ ഒരു അറിവിൻ്റെ ലോകത്തെ കൂടി ആ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കാനും മറ്റൊക്കെ പുറപ്പെട്ടത്. വളരെ നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ വേണം. ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കപ്പെടേണ്ടത്, പ്രശ്നങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെടേണ്ടത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രശ്നങ്ങൾ സൊല്യൂഷൻ കണ്ടെത്താനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണല്ലോ നമുക്ക് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിക്കാൻ ഈ സഹോദരിക്ക് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം പ്രശ്നങ്ങൾ ഇവിടെ ചോദ്യങ്ങൾ വരുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുക. ചർച്ചകൾ അറിവുകളുടെ ലോകത്തേക്ക് മനുഷ്യരെ കൊണ്ടുവരും. നമുക്ക് പരസ്പരം തർക്കിക്കാനുള്ളതല്ല ഈ ജീവിതം എന്ന് പറഞ്ഞാൽ, മനുഷ്യരെ കുറ്റപ്പെടുത്താനുള്ളതുമല്ല ഈ ജീവിതം എന്ന് പറഞ്ഞാൽ. നമുക്ക് പരസ്പരം ഐക്യത്തോടെയും സാമൂഹികമായുള്ള ചർച്ചകളിലൂടെയും കുറച്ച് വാദപ്രതിവാദങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് കടന്നു പോകാൻ വേണ്ടിയാണ് നമുക്ക് പഠിക്കാനും പഠിച്ചുകൊണ്ടിരിക്കാനും പഠിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും എമോഷണലായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയാണ് നമ്മുടെ ജീവിതം. ഒരുപാട് അറിവുകൾ എനിക്കിതിലൂടെ പങ്കെടുക്കാൻ സഹായിച്ച ഈ സഹോദരിയെക്കുറിച്ച് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.